Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven, mobile eight five nine zero nine eight two five zero six.
Car ആക്സസറീസുകളുടെ വിപുലമായ ശേഖരവുമായി മ്യൂസിക് വേൾഡ് കാർ ഡെക്കേഴ്സ് പയ്യന്നൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. Car audio video system, seat കവറുകൾ, floor lamination, security systems, electrical works, polishing, under coating, painting, ceramic coating എന്നിങ്ങനെ കാറുകളുമായി ബന്ധപ്പെട്ട എല്ലാവിധ സേവനങ്ങളും ആക്സസറീസുകളും ഒരു കുടക്കീഴിൽ ഒരുമിപ്പിച്ചാണ് മ്യൂസിക് വേൾഡ് കാർ ഡെക്കേഴ്സ് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പെരുമ്പ കോറോൻ റോഡിൽ പ്രവർത്തിക്കുന്ന മ്യൂസിക് വേൾഡ് കാർ ഡെക്കേഴ്സിന്റെ ഉദ്ഘാടനം മാസ്റ്റർ അഹമ്മദ് സായി നിർവഹിച്ചു. കെ അസൈനാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. സ്ഥാപനവുമായി zero four nine eight five three double five seven double four എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. NEWS bureau, Payyanur.
വിവാഹങ്ങളും കുടുംബങ്ങളിലെ ആഘോഷങ്ങളും വരുമ്പോൾ ഏറ്റവും വലിയ ചിന്ത സ്വർണം എവിടുന്ന് വാങ്ങും എന്നതാണ്. വെറുതെ അവിടുന്ന് ഇവിടുന്നും വാങ്ങിയാൽ പോരാ, പരിശുദ്ധി, വിശ്വാസ്യത എല്ലാം നോക്കണം. അതിനിപ്പോൾ അധികം ആലോചിക്കാതെ പോകാൻ പറ്റുന്ന ഒരിടമേ ഉള്ളൂ. പുതുമ നഷ്ടപ്പെടാത്ത സ്വർണ്ണാഭരണങ്ങളുടെ പുതുപുത്തൻ ഡിസൈനുകളും കളക്ഷനുകളുമായി നമുക്ക് മുന്നിലുണ്ട് പുതുമന ഗോൾഡ് ഹൗസ്. കേരള, കൽക്കത്ത, രാജ്കോട്ട്, നാഗാസ്, ടർക്കിഷ്, ടെമ്പിൾ തുടങ്ങിയ ഡിസൈനുകളുടെ അതിവിപുല ശേഖരം. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുകൾ ഉത്തരവാദിത്തത്തോടെ എത്രയും പെട്ടെന്ന് ചെയ്തു തരുന്നു. പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് മാർക്കറ്റ് വില. വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ പണിക്കൂലി. എല്ലാ ആഭരണങ്ങൾക്കും എച്ച് യു ഐ ഡി മുദ്രണം. വാഹന പാർക്കിങ്ങിന് പ്രത്യേക സൗകര്യം. Puthumana Gold House, Kanhangad and Payyanur. Phone Kanhangad zero four six seven two two zero two one double two, Payyanur zero four nine eight five two zero double eight three seven, mobile eight five nine zero nine eight two five zero six.